ഇന്നൊരു ട്രിക്കി വീഡിയോ ആണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. സിൽക്ക് സാരി എല്ലാവർക്കും സ്ട്രേറ്റ് ആയിട്ട് ഈ നമ്മൾ റോ എഡ്ജസ് കട്ട് ചെയ്തിട്ട് തുമ്പ് തയ്ച്ച തയ്ക്കുമ്പം ഭയങ്കര ഡിഫിക്കൽട്ടിയാണ് വരാറ്. നല്ല സ്ട്രേറ്റിൽ കിട്ടൂല, അത് തയ്ച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞിരിക്കും. അപ്പം അതിനായിട്ടൊരു ചെറിയ ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പം ട്രിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. അപ്പം ചാനൽ പുതിയതായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ വിസിറ്റ് ചെയ്തോളൂ. ഒത്തിരി ഇതുപോലത്തെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൽ ഉപകാരപ്പെടുന്ന ട്രിക്സ് എൻ്റെ ചാനലിൽ കിട്ടുന്നതായിരിക്കും. അതുപോലത്തെ പഴയ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ വേറെ ആക്കി ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിത് വെട്ടി എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർത്തത്, എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കത് ട്രിക്കാണെന്നുള്ളതൊരു ഇത് തോന്നത്തില്ല. അപ്പം ഞാൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കമൻറ്റിനെ കുറിച്ച് ഓർമ്മ വന്നു. ഇടയ്ക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, സിൽക്ക് സാരി എങ്ങനെയാണ് ഷിഫോണിൻ്റെ സാരീസൊക്കെ വെട്ടി തയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ലെവൽ കിട്ടത്തില്ല. അപ്പം അതിനൊരു ചെറിയ ട്രിക്കാണിത്. അപ്പം ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന്, അധികം നമ്മൾ വീഡിയോ ലോങ് ആക്കുന്നില്ല, പെട്ടെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ ഈ തുമ്പ് ഇങ്ങനെ എടുത്ത് വെക്കണം, നോക്കിക്കോളൂ. ഞാൻ ടേബിളിൽ കാണിക്കുന്ന എത്ര ക്ലിയർ ആവുന്ന നോക്കിക്കോണം. ഇങ്ങനെ അതിനെ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇതിങ്ങനെ കട്ട് ചെയ്യണം ശകലം. അപ്പോൾ ഇവിടെ എനിക്ക് ബോർഡർ ആയതുകൊണ്ട് കുറച്ചും കൂടെ താത്ത് കാണിക്കാം. ഓക്കെ, അപ്പം ഒരു കുറച്ച് ദൂരം വിട്ടിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യണം. ഇത് ഇത് ഞാൻ ഇവിടെ ഇതുണ്ടായത് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ് കസവ്. എന്നിട്ട് ആ എന്ത് ചെയ്യണം, ഇങ്ങനെ തപ്പിയാൽ നമുക്ക് നൂല് കിട്ടും. ഇങ്ങനെ തപ്പി നോക്കണം, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തപ്പി നോക്കണം. തപ്പി നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു നൂല് നമുക്ക് കിട്ടും. ഏത് നൂലാണ് ഇങ്ങോട്ട് പോയിരിക്കുന്ന ഒരു നൂല് നമുക്ക് കിട്ടും. ആ ഒരു നൂലിനെ നമ്മൾ ഇങ്ങനെ പിടിച്ചേക്കണം. ഇതാ എനിക്ക് കിട്ടി, തപ്പിയപ്പം കിട്ടി. കാണാമോ? കാണുന്നുണ്ടോ? ഇതാ ഒരു നൂല് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ആ നൂലിനെ ജസ്റ്റ് ഞാനൊന്ന് പിഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? കണ്ടോ എന്താ സംഭവിക്കുന്നത് കണ്ടോ? ആ നൂല് ഫുൾ എവിടം വരെ പോയിട്ടുണ്ടാവും കണ്ടോ? ചുളുവെള്ളം ഈ കാണാമോ? ഇത് കണ്ടോ? അപ്പം ഈ ചുളുവിനെയാണ് ഇനി നമ്മൾ ഗൈഡ് ലൈൻ ആക്കിയിട്ട് ഈ സാരി ഫിനിഷ് ചെയ്യാൻ പോണത്. കാണിച്ചു തരാം, നോക്കിക്കോളും. ട്രിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായോ? കുറച്ച് കട്ട് ചെയ്യണം, എന്നിട്ടിങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ തപ്പണം. തപ്പുമ്പോൾ നമുക്ക് ഒരു നൂല് സിംഗിൾ കിട്ടും. ആ ഒരു നൂലിനെ പിടിച്ചിട്ട് നമ്മൾ ഗൈഡ് ലൈൻ ആക്കിയിട്ട് വേണം ഇനി നമുക്കിതിനെ മുറിക്കാൻ. ആ ഒരു നൂലിനെ ഞാൻ ഇങ്ങനെ ലെഫ്റ്റ് ഹാൻഡിൽ പിടിച്ചിരിക്കുകയാണ്. ഇനി ഇത് ലെഫ്റ്റ് ഹാൻഡിൽ പിടിച്ചു, എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് പോവാം. ഈ ചുളിവുകൾ നോക്കി നോക്കി നമുക്ക് കട്ട് ചെയ്ത് പോവാം. കണ്ടോ? എന്നിട്ട് കുറേ ഫ്രണ്ടിൽ പോകുമ്പോൾ അതിനെ ഈ കളർ ഇങ്ങനെ തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്ര കാണുമെന്ന് അറിഞ്ഞൂടാ, എനിക്ക് കാണാം. ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ചുളിവ് വീണിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ആ ചുളിവിനെ ഫോളോ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് പോവുകയാണ്. കണ്ടോ, ഇത് ഒരു ശകലം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല ഇത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ. ഞാൻ കാണിച്ചു തരാം, കണ്ടോ. പിന്നെ ഞാൻ ഇതിനെ വലിക്കുകയാണ്, ഇതിനെ ഇവിടെ ഞാൻ വെച്ചിരിക്കുകയാണ് കണ്ടോ. ഈ നൂലിനെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, അതിനെയാണ് ഞാൻ വലിച്ചെടു വലിക്കുന്നത്. അപ്പം ക്രിസ് വരുന്നു, ആ ക്രിസിൻ്റെ അടുത്തുനിന്ന് ഞാൻ കട്ട് ചെയ്യാണ് ചെയ്യുന്നത് കണ്ടോ. ഇതാണ് ക്രിസ് ഇവിടെ, ആ ക്രിസിൻ്റെ തൊട്ടടുത്തുനിന്ന് ഞാൻ കട്ട് ചെയ്യാണ് ചെയ്യുന്നത് കണ്ടോ. സിൽക്ക് സാരി ഇടയ്ക്ക് ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്, സിൽക്ക് സാരി കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്. ഈ നോക്കിക്കോളൂ, കണ്ടോ ഇവിടെ എത്തിയത് കണ്ടോ, നൂല് ഇവിടെയുണ്ട്. അതിനെ പിടിച്ച് പിടിച്ച് നമ്മൾ കട്ട് ചെയ്ത് പോകാം കണ്ടോ. പിന്നെ അതിനെ വലിക്കണം, പിന്നെ ക്രിസ് കിട്ടുന്നുണ്ടോ. അതുപോലെ ആ നൂലൊന്ന് നമ്മൾ വലിച്ചോണ്ടിരിക്കുമ്പം ഈ ക്രിസ് വന്നോണ്ടിരിക്കും. അപ്പം ആ ക്രിസിൻ്റെ കണ്ടോ ഇത് ഇവിടെ വരെ കിട്ടുന്നുണ്ടോ. അപ്പം ഇത്ര എനിക്ക് അൺഈവൻ ആയിരുന്നു കണ്ടോ. ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ എത്തിയുണ്ടോ, ഇവിടെ എത്തിയുണ്ടോ. അങ്ങനെ ഈ നൂലിനെ നമ്മൾ വലിച്ചോണ്ടിരിക്കണം, ഇങ്ങനെ ഇതിങ്ങനെ വലിച്ചോണ്ടിരിക്കണം. ആ നൂല് പിടിച്ച് വലിച്ചോണ്ടിരിക്കുമ്പോൾ ഈ ക്രിസ് ഇങ്ങനെ വന്നോണ്ടിരിക്കും കണ്ടോ. അപ്പം ഞാൻ വീഡിയോ ഇനി ലോങ് ആക്കുന്നില്ല, ട്രിക്ക് ഞാൻ പറഞ്ഞു തന്നു എങ്ങനെയാ ഫോളോ ചെയ്യേണ്ടത്, അത് നിങ്ങളെ ഇഷ്ടം. പിന്നെ കുറേ ആൾ പറയും അയ്യോ ഇങ്ങനെയല്ല അങ്ങനെയുണ്ട്, ഇങ്ങനെ മുറിക്കാം അങ്ങനെ മുറിക്കാം, അതെല്ലാം എനിക്കും അറിയാം. പക്ഷെ ഒരു ട്രിക്ക് എനിക്ക് അറിയുന്ന ഒരു ട്രിക്ക് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം, അത്രയേ ഉള്ളൂ. അതാ ഇങ്ങനെ വലിച്ചതിന് ചുളിവുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അത് ഫോളോ ചെയ്ത് നമുക്ക് ഇവിടം വരെ ഫുള്ള് വെട്ടി എടുക്കാം. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം അടുത്തൊരു നല്ല ട്രിക്കായി നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ.